Welcome back to House of Football. Spain two France one. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം സ്പെയിൻ ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിന്റെ ഫൈനലിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ടൂർണമെന്റ് അവർക്ക് അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂറോ അടിച്ച ടീം എന്നുള്ള ഖ്യാതി സ്പെയിന് സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇന്നലെ യമാലിന്റെ അഴിഞ്ഞാട്ടമായിരുന്നു എന്ന് തന്നെ പറയാം. ജനറേഷണൽ ടാലന്റ് എന്നുള്ള വാക്ക് നമ്മൾ ഓവർ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇവന്റെ കാര്യത്തിൽ അത് ഒന്നും തന്നെ പറയാനില്ല. അവൻ യഥാർത്ഥ ജനറേഷണൽ ടാലന്റാണ്. പതിനാറാമത്തെ വയസ്സിൽ ഒരു മേജർ ഇന്റർനാഷണൽ ടൂർണമെന്റിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പ്ലെയർ എന്നുള്ള ഖ്യാതി സ്വന്തമാക്കാനായിട്ട് യമാലിന് സാധിച്ചു. എന്തായാലും മത്സരത്തിലേക്ക് വരുമ്പോൾ സാധാരണ ഫ്രാൻസിന്റെ കളി ഇതുവരെ കണ്ടതിൽ നമുക്കറിയാം ഭയങ്കര കേജിയാണ് അവരുടെ കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്ലോ ആണ്, വലിയ സുഖമൊന്നുമില്ല. പക്ഷേ ഈ കളിയിലേക്ക് വന്നപ്പോൾ ഫ്രാൻസും ആണെങ്കിൽ ഉണർന്നാണ് കളിച്ചത്. അതുപോലെ സ്പെയിൻ ആണെങ്കിൽ നമുക്കറിയാം അവർ അറ്റാക്കിംഗ് ഇൻറ്റൻറ്റോടുകൂടി തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഹാഫിലേക്ക് വന്നപ്പോൾ വളരെ എൻ്റർടൈനിങ് ആയിരുന്നു. സ്റ്റാർട്ടിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാൻസുകൾ വന്നു. അപ്പോൾ ആദ്യം തന്നെ ഫാബിയൻ റൂയിസിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. Yamal വെച്ചൊരു ക്രോസ് റൂയിസ് തല വെച്ചതാണ്, പക്ഷെ അത് പുറത്തേക്ക് പോയി. He couldn't keep it down. അതിനുശേഷം പിന്നെ അതുപോലത്തെ സിമിലർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് കൊളോമാണിക്ക് കിട്ടിയത്. അത് ഈ പറയുന്ന പോലെ എംബാപ്പയുടെ ഒരു അടിപൊളി ക്രോസ് ആയിരുന്നു, കൊളോമാനി അത് ഫിനിഷ് ചെയ്തു. അപ്പോൾ അങ്ങനെ വൺ നില്ല് ഫ്രാൻസ് ലീഡായപ്പോൾ ശരിക്കും എന്റെ മനസ്സിലുണ്ടായിരുന്ന ഫീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസ് ജയിച്ചു പോകുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഫ്രാൻസിന്റെ ഡിഫെൻസീവ് റെക്കോർഡ് നമുക്കറിയാം, അത്രയും സോളിഡാണ് ഡിഫെൻസീവ്ലി. മാത്രമല്ല അവരുടെ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അറിയാം ചുവമേനി, റാബിയോട്ട്, കാൻഡെ മൂന്ന് പേരും ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പെയിനിനൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അത് മാത്രമല്ല സ്പെയിൻ അറ്റാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എംബാപ്പയ്ക്ക് അപ്പുറത്ത് ഓപ്പർച്യൂണിറ്റി, എംബാപ്പയും ഡെമ്പലയും ഉണ്ട്, അവർക്ക് ഇഷ്ടംപോലെ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവിടെ നിന്നൊരു വ്യത്യസ്തമായിട്ട് യമാലിന്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണ് അവിടെ വന്നതെന്ന് തന്നെ പറയാം. കളി ചേഞ്ച് ചെയ്യാനായിട്ട് ആ ഒരൊറ്റ കാര്യത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഗെയിം ഷിഫ്റ്റ് ആയത്. ആ ഒരു കിഡിലൻ കേരളർ വന്നു, ഒന്നും പറയാനില്ല, വേൾഡ് ക്ലാസ് ഗോള്. അപ്പോൾ അങ്ങനെ മത്സരത്തിലേക്ക് ശക്തമായിട്ട് സ്പെയിൻ തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പിന്നെ സ്പെയിന്റെ കളി നമുക്കറിയാലോ, അവർ നന്നായിട്ട് പ്രസ് ചെയ്യുന്ന ടീമാണ്, അവർ പെട്ടെന്ന് തന്നെ ബോൾ റിക്കവർ ചെയ്തെടുക്കും. ഫ്രാൻസ് ആണെങ്കിൽ അതേസമയം അവരങ്ങനെ റിക്കവർ ചെയ്തെടുക്കുന്ന ടീമല്ല. അപ്പോൾ അങ്ങനെ തന്നെ പെട്ടെന്ന് തന്നെ പോയി രണ്ടാമത്തെ ഗോളും വന്നു. മറ്റൊരു ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഡാനി ഓൾമോയുടെ, വീണ്ടും ഒരു കിടിലൻ ഗോളുമായിട്ട് ഡാനി ഓൾമോ വന്നു. അതാണെങ്കിൽ പറയുന്ന പോലെ തന്നെ ഫ്രാൻസിന്റെ ഭാഗത്ത് നിന്ന് ഡിഫ്ലക്ട് ചെയ്ത് വന്ന ബോളാണ് ഓൾമോ പിടിച്ചെടുത്തു, ഒരാളെ കട്ട് ചെയ്തു, അങ്ങനെ രണ്ട് മൂന്ന് നേരം ഇടയ്ക്ക് കൂടെ ഗോളടിച്ചു. അപ്പോൾ അങ്ങനെ രണ്ടേ ഒന്നായി സ്പെയിൻ. പിന്നീട് അതിന് ശേഷം ഫ്രാൻസിന്റേതായ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ ശരിക്കും കണ്ടു തുടങ്ങി. അവർക്ക് മിഡ്ഫീൽഡിൽ ക്രിയേറ്റിവിറ്റി ഇല്ല. ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ഡിഫെൻസീവ് മൈൻഡായിട്ടുള്ള മിഡ്ഫീൽഡേഴ്സാണ് അവർക്കുള്ളത്. അവിടെ ക്രിയേറ്റീവ് സ്പാർക്ക് എന്ന് പറയാനായിട്ട് ആരുമില്ല. അപ്പോൾ പിന്നെ സ്പെയിൻ ചെയ്ത കാര്യം നമുക്കറിയാം, അവർ ജർമ്മനിയായിട്ടുള്ള മത്സരത്തിൽ കണ്ട പോലെ തന്നെ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടാണ് നോക്കിയത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നവാസ് തുടക്കം തന്നെ ഒരു മഞ്ഞക്കാർഡ് മേടിച്ചിരുന്നു. നവാസിനെ ശരിക്കും എംബാപ്പയും തിയോയും കൂടി പൊരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊമെൻറ്റം ഫ്രാൻസിനാണെന്ന് തോന്നിയത്. പക്ഷേ പിന്നീട് ഈ പറയുന്ന പോലെ സ്പെയിൻ തിരിച്ചു വരുമായിരുന്നു. അതുപോലെ നവാസ് പിന്നീട് സ്റ്റേബിളായി, തുടക്കം ഷെയ്ക്ക് ആയിരുന്നെങ്കിൽ പിന്നീട് സ്റ്റേബിളായി. അതുപോലെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ നവാസിനെയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അതുപോലെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഫ്രാൻസ് ആണല്ലോ ഒത്തിരി ചേഞ്ചസ് ഒക്കെ വരുത്തി. ഗ്രീസ്മാൻ വന്നു, കമവിങ്ക വന്നു, ബാർക്കോള വന്നു. ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ നമുക്കറിയാം ഗ്രീസ്മാൻ കളിച്ചുകൊണ്ടിരുന്ന നമ്പർ എയ്റ്റ് ആയിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു ക്രിയേറ്റീവ് സ്പാർക്ക് ഗ്രീസ്മാൻ കൊണ്ടുവരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഗ്രീസ്മാൻ വിങ്ങിലായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ കാര്യമായിട്ട് ക്രിയേറ്റീവ്ലി ഒന്നും സ്പെയിന് ചെയ്യാൻ, സോറി ഫ്രാൻസിന് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ചാൻസ് എന്ന് പറയാനായിട്ട് എംബാപ്പയ്ക്ക് കിട്ടിയ ആ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അതൊരു ഹാഫ് ചാൻസ് ആയിരുന്നു. എംബാപ്പ അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. പക്ഷേ Spain hundred percent professional win എന്ന് പറയാം. അവരെല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നല്ല രീതിയിൽ, മിഡ്ഫീൽഡാണെങ്കിലും ഡിഫൻസ് ആണെങ്കിലും അറ്റാക്ക് ആണെങ്കിലും എല്ലാവരും തന്നെ ഈക്വലി നന്നായിട്ട് പെർഫോം ചെയ്തു. അപ്പോൾ അങ്ങനെ അവർ ആ ഒരു വിജയം സ്വന്തമാക്കി. ഈ ടൂർണമെൻറ്റിൽ ഇതുവരെയുള്ള ബെസ്റ്റ് ടീം തീർച്ചയായും സ്പെയിനാണ്. മുമ്പ് നമ്മളതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തതുമാണ്. പിന്നെ എന്തായാലും അവർ ഫേസ് ചെയ്യാൻ പോകുന്നത് നെതർലൻഡ്സിനും ഇംഗ്ലണ്ടിനും ആയിരിക്കും. അപ്പോൾ അത് ആരായിരിക്കും വരാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.